ഞങ്ങൾ ഗോപി മഞ്ചൂരിയൻ ഉണ്ടാക്കും. ഇന്നാണ് അജുവിന്റെ സ്പെഷ്യൽ ഗോപി കൽക്കുലാത്തി കുൽക്കുൽ. എന്താ?
എന്താ ഈ ഉദ്ദേശിക്കുന്നത്?
ഗോപി കൽക്കുലാത്തി കുൽക്കുൽ പറഞ്ഞ.
എന്താ ഉണ്ടാക്കാൻ പോന്നേ?
അതൊക്കെ കണ്ടോ?
എന്താ ഉണ്ടാക്കുന്ന പേര് പറ, ഡിഷിന്റെ പേര് പറ.
ഒന്നും പറയാൻ പറ്റില്ല.
മഞ്ചൂരിയോ?
ഗോപി മഞ്ചൂരി പറ, ഇങ്ങനെ കുലുങ്ങ് കുലുങ്ങ്. പഞ്ഞൂരി അല്ല, മഞ്ചൂരി. ഞങ്ങൾ ഗോപി മഞ്ചൂരി ഉണ്ടാക്കും.
ഗോപി ആവാഞ്ഞാ മതിയായിരുന്നു.
ഈ അടുക്കള എന്ന് പറയണത് നിസ്സാരം. ഗോപി മഞ്ചൂരി നമുക്ക് ഇങ്ങനെ ആക്കണം. ഹായ് അമേരാ. ഇത് പൂവാണ്, തന്നതാണ്. ഇങ്ങനെ പ്രിൻസസ്, പ്രിൻസസ് എന്ന് വിളിക്കാൻ പറ്റിയ മുതല്. ശ്രീമോളോട് അന്നൊരു ദിവസം ഒരു ഗോപി മഞ്ചൂരി ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോ തനിക്ക് എന്തൊക്കെയാണ് ഡിമാൻഡ്?
നീ ആ ഷെൽഫ് അടയ്ക്കുക, അല്ലെങ്കിൽ തല അതിൽ മുകളിൽ.
തലപ്പൊന്ന് ഇടിച്ചു. ചോര വന്നിട്ടില്ലല്ലോ ഇവിടെ?
ഇല്ല.
ശ്രീമോക്ക് എങ്ങനെ വേണ്ടത്? കുറുമ സ്റ്റൈലിൽ വേണോ?
എനിക്ക് രാത്രി എന്തെങ്കിലും തിന്നാൻ കിട്ടിയാൽ മതി, അതെങ്ങനെയായാലും വേണ്ടിയില്ല. ഞാൻ അത്രേ പ്രതീക്ഷിക്കുന്നുള്ളൂ.
എനിക്ക് കോളിഫ്ലവർ, വെജിറ്റബിൾ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വെറുതെ പൊരിച്ചിട്ടാണെങ്കിൽ ഞാൻ തിന്നെ.
പൊരിച്ചിട്ട്, അപ്പോഴും പോയിന്റ് പൊരിച്ചിട്ട്. അതെന്താ പൊന്നു? ആ. എന്താ?
മന്തൂരി. തിന്നോ തിന്നോ അറിയും.
ഏയ്, മരുന്നടിക്കണയാണ്, കഴുകണം. മണ്ടൂരിയല്ല. അജി എന്താ ഉണ്ടാക്കാൻ പോകുന്നേ?
മഞ്ചൂരി, ഗോപി മഞ്ചൂരി. ഇന്നത്തെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത് നന്ദാൻ നന്ദാൻ അച്ചു. ഈ അടുക്കള എന്നുള്ള പെണ്ണുങ്ങൾക്ക് മാത്രമാന്നുള്ള നിങ്ങൾക്കൊരു തോന്നലുണ്ട്.
അങ്ങനെ ഒരു തോന്നലുമില്ല, അത് ഞാൻ ഒരിക്കലും പറയൂല.
അല്ല, നിങ്ങൾക്ക് മാത്രമേ എല്ലാം നടക്കുള്ളൂ എന്നൊരു തോന്നലുണ്ട്.
അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറയാം.
നമ്മളടുത്ത് എന്തെങ്കിലും ഒരാൾ സ്നേഹത്തോടെ ഉണ്ടാക്കി തരുമോ ചോദിച്ചാൽ നമ്മളെന്താ പറയാ അറിയോ? അപ്പൊ നമുക്ക് ഓ വിത്ത് പ്ലഷർ, എന്തായാലും ഉണ്ടാക്കി തരുന്നേ പറയുള്ളൂ. നിങ്ങളോടൊക്കെ പറഞ്ഞ ഞങ്ങൾക്ക് ഡിമാൻഡ് ഒരു ഗോപി മഞ്ചൂരിയൻ പൂതിയായിട്ടാ ഞാൻ പറഞ്ഞു. എന്നിട്ട് അന്ന് ഉണ്ടാക്കി തന്നില്ല, പിറ്റേന്ന് തോന്നുമ്പോ തിന്നാൻ തോന്നുന്ന സാധനം ഉണ്ടാക്കി തരണേ. അല്ലാതെ
പിറ്റേന്ന് ഉണ്ടാക്കിയത് തിന്നോ?
അപ്പൊ നമ്മക്ക് ആ ഇൻട്രസ്റ്റോടെ തിക്കൂലേ? ഇത് അന്ന് ഉണ്ടാക്കി തന്നിട്ട് ഞാൻ
ഇന്ന് നല്ല ഇൻട്രസ്റ്റ് ഇല്ലേ?
ഞാൻ ഉണ്ടാക്കും. നിങ്ങൾക്ക് ആർക്കും ഇൻട്രസ്റ്റ് ഇല്ലല്ലോ. അതാ പറഞ്ഞ, നിങ്ങളോട് പറഞ്ഞ സാധനം കിട്ടൂല. ഗോപി മഞ്ചൂരി നമ്മൾ ഈ സൈസിലാണ് സാധനം അത് ഉണ്ടാക്കുക, മനസ്സിലായില്ലേ?
ഈ സൈസിലോ?
ശ്രീമൂലത്തിൽ കണ്ടിട്ടില്ല, നല്ല കട്ടിയിലായിട്ടുണ്ടാവുക. പക്ഷെ അമ്മക്ക് അങ്ങനെ വേണമെന്നില്ല. അമ്മക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം ചെറുതാക്കി മുറിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് ഖത്തർ വെജിറ്റബിൾസ് കേട്ടോ.
എന്താ?
കരാട്ടെ.
കരയാത്തതോ? ആര്? വെജിറ്റബിളോ? കോളിഫ്ലവർ എന്താ കരയാത്താണോ?
ഇനി പോയിക്കോ, ഇനി പോയിക്കോ.
അജിമാമ ഉണ്ടാക്കി വരുമ്പോഴേക്ക് കരഞ്ഞോളും കോളിഫ്ലവർ.
ഇനി അതൊക്കെ കൈ വെക്ക്, കൈ വെക്ക്, കൈ വെക്ക്.
ചിരിക്ക് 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 ചിരിക്ക്, ചിരിച്ചു കൊടുക്ക് അമ്മയ്ക്ക്, ചിരിച്ചു കൊടുക്ക്. കോമഡി പറഞ്ഞു. ചിരിക്ക് ചിരിക്ക് ചിരിക്ക. I C പറയും.
ഇവിടെ എവിടുന്ന്?
ഈ അമ്മേന്റെ കോമഡി ഒന്നുകൂടി ചിരിപ്പിച്ചതാ. ചിരിച്ചെടുക്ക് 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 ചിരിച്ചെടുക്ക്. ഇതില് പുഴുണ്ടാവും, പുഴുണ്ടാവാൻ സാധ്യതല്ല. എന്നാലും നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടിയിലിടണം.
ആ മഞ്ഞപ്പൊടിയിൽ എന്താ മഞ്ഞ കളർ വരുമോ പുഴുവിന്?
മഞ്ഞപ്പൊടി അല്ല, മഞ്ഞപ്പൊടിയിൽ പുഴു കളയാനാ.
പുഴു എന്താ കേട്ട മഞ്ഞപ്പൊടി കിട്ടുമ്പോ?
മഞ്ഞപ്പൊടിയിലെ മഞ്ഞയായിട്ട് അപ്പൊ പിന്നെ പുഴുവിന്റെ കളർ മനസ്സിലാവില്ലല്ലോ, മഞ്ഞാവൂലേ.
ഓടിപ്പോവോ? ഏ ആ
അപ്പൊ കൂട്ടിയിട്ട് കഴിക്കുക.
അങ്ങനെ പറ, അല്ലാതെ എന്തിനാ മഞ്ഞപ്പൊടി ഇടുന്നത്?
ഈ മഞ്ഞപ്പൊടിയിൽ മുറിയൊക്കെ ആവുമ്പോ മഞ്ഞപ്പൊടി ആക്കണ കണ്ടിട്ടില്ലേ പുഴു? ഈ മറ്റേ പട്ടി മൃഗം.
ഇതിപ്പോ പുഴുവിന് എന്തിനു വേണ്ടിയിട്ടാ നീ മഞ്ഞപ്പൊടി ഇട്ടത് ഇപ്പൊ അതില്? ഏ എന്തിനാ പറ?
സ്റ്റേ ഫ്രീ ഫ്രം പുഴു. ഫോർ that we മഞ്ഞപ്പൊടി ഇട്ട പുഴു വേഗം പോവും, നിൽക്കൂല, ചത്തുപോവും ചത്തുപോവും.
മഞ്ഞപ്പൊടി എന്താ പുഴു ചാടി പോവും മഞ്ഞപ്പൊടി ഇട്ടാ? അപ്പൊ ചത്ത പുഴുവിനെ തിന്നെ എന്നിട്ട്
അത് കഴുകി കളയേ. ഈ മഞ്ഞപ്പൊടിയോടെ ശ്രീമോള് പോയേ പോയെ.
എന്തൊക്കെയാ ജോ? മഞ്ഞ ബനിയനും മഞ്ഞ ബനിയനോട്ട്
ശ്രീമോൾക്ക് തിന്നാ പോരെ, അപ്പം തിന്നാ പോരെ. കുഴിയുണ്ടല്ലോ, എന്നാ പോവാൻ പറയും. ഔട്ട് ഔട്ട്, ഗെറ്റ് ഔട്ട്. ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് വിളിക്കാറ്. ആ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് വിളിക്കാൻ പറയും. ഇങ്ങനെ ഇങ്ങനെ നോക്കിയാ, ഔട്ട് ഔട്ട് ഔട്ട്. ഇങ്ങനെ വെള്ളമിളക്ക് ഔട്ട് ഔട്ട് ട്ട് പറയും. ഇന്നോടല്ല കോപ്പ, അങ്ങട്ട് ഔട്ട്. അമ്മേന്റെ അടുത്തേക്ക് ചൂണ്ടുന്നത് ഔട്ട് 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 പറയും. ആ നോ പോ. എന്നാ ഇത് കൊണ്ട് ക്ലീൻ ആക്കിയാ, ഇത് കൊണ്ട് വേസ്റ്റിലിട്. അണക്ക് അണ്ണ ഞാൻ അസിസ്റ്റന്റ് ആക്കി വെച്ച എന്തിനാ? എന്നാ അത് വേസ്റ്റ് കൊണ്ടിട്. ഇല്ല, അത് വെള്ളമായിട്ടെന്നാ ഇത് വേസ്റ്റ് കൊണ്ടിടാ. നമ്മള് പാർട്ട്ണർഷിപ്പ് ആണ്. കൊണ്ടിട്, വെള്ളത്തിൽ വേസ്റ്റ് കൊണ്ടിട്. അമ്മായിക്ക് മേലനങ്ങാൻ വയ്യ, അമ്മേനെ പോലെ തന്നെയാ. മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കൂലല്ലോ.
മോനെ ഇന്ന്
എവിടെ? അതെ, കണ്ണടച്ചു. വായും തുറക്കണോ? ഉം? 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 നീ കണ്ണടക്കി, ഈ കണ്ണടക്കി.
വലിയ കടി അടിക്കാൻ എന്നോട്.
ഇതെന്താ അണ്ണ? ഞാൻ വലിയ കടി പണി എടുക്കൂല. എന്തെങ്കിലുമൊക്കെ പണി എടുക്കണം. ഇവിടെ ഇരുന്നിട്ടേ. ഇവിടെ ഇരി. വിട്ടോ വിട്ടോ, ഞങ്ങള് ഓരോ ഘട്ടമായിട്ട് ഞങ്ങൾ വിളിക്കാം. പോ, അടുത്ത ഘട്ടം ടൈമുണ്ട്.
കത്തിയെടുത്ത് അതാക്കണ അരിയുന്ന്.
നോ നോ, കത്തി ഡേഞ്ചറാണ്.
അജു പുഴുവിന് പെയിന്റ് അടിക്കാൻ എന്താക്കണ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിരിക്കുന്നു. അജു പുഴുവൊക്കെ മഞ്ഞ നിറായി പോര്.
ഇതിൽ പുഴു ഉണ്ടാവാൻ സാധ്യത ഇല്ല കേട്ടോ, കാരണം ഇത് ഖത്തർ വെജിറ്റബിൾ ആണ്, അങ്ങനെ കേടൊന്നുമില്ല കേട്ടോ. പുഴുവൊന്നുമില്ല പൊന്നെ, അമ്മ വെറുതെ പറഞ്ഞ. എൻ്റെ മാമ മണ്ടൻ എന്തിനാണാവോ മഞ്ഞപ്പൊടി, ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട് മഞ്ഞപ്പൊടി ഇട്ട് വെക്കണമെന്ന്. അമ്മ നാട്ടിലൊക്കെ ആവുമ്പോൾ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വെക്കില്ല നമ്മൾ, അതുപോലെ വെച്ചതാ.
കോൺഫ്ലോർ, അര ടീസ്പൂൺ അരിപ്പൊടി. ഇത് മൂന്ന് നന്നായി മിക്സ് ചെയ്യണം.
അരിപ്പൊടി മൈദ ഉണ്ടോ അവിടെ?
അടുക്കളയിൽ കയറി അങ്ങോട്ട് തെരഞ്ഞു നോക്കുന്നുണ്ടോന്ന്.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം സോയാ സോസ് കുറച്ച് കൊടുക്കാം.
എന്താ ഉണ്ടാക്കോ, എന്താ ഉണ്ടാക്കുന്ന ഒന്നുകൂടി പറയോ?
ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഗോപി മഞ്ചൂരിയൻ.
ഗോപി ആവോ?
പിന്നെ അല്പം ഉപ്പ്.
ആവോ?
ഉപ്പ് നമുക്ക് ബാറ്റർ അതിന് ശേഷം നോക്കി ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
ഓ,
പലരും കളർ ചേർക്കും.
സ്പ്രിങ് ഓനിയൻ ഉണ്ടോ അവിടെ?
ഈ സമയത്ത് ഞാൻ കളർ ചേർക്കാറില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം.
കടയിലുണ്ടാവും.
ഇത് വേണ്ട, ഇതിൽ കുറേ സാധനങ്ങളുണ്ട്.
ഒരല്പം ഫുഡ് കളറ്. ഇത് നന്നായി.
സുഭാഷ് ചേട്ടൻ പൊളിക്കില്ല. മുത്തേ വാ, നമുക്ക് ഉണ്ടാക്കാം.
ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഗോബി മഞ്ചൂരിയനാണ്. നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഗോബി മഞ്ചൂരിയൻ നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും.
അനക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ല വേറെ.
അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തുടങ്ങുന്ന സമയം തൊട്ടിട്ട് ഒരു 3 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി.
ഇത് ഇന്നാവോ?
മുണ്ടല്ലേ,
ഇത് പഠിച്ചിട്ടൊക്കെ ഉണ്ടാക്കണോ?
നമ്മൾ തട്ടിക്കൂട്ടുണ്ടാക്കലല്ല,
തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 3 മിനിറ്റ് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം.
ജസ്റ്റ് ഒരു ഔട്ട്ലുക്ക് നോക്കിയിട്ട് നമ്മളതായിട്ടുള്ള സ്റ്റൈൽ ഉണ്ടാക്കും.
ഇടയ്ക്കിടെ വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട് കുക്കാവാൻ തുടങ്ങിയിട്ട്.
തലേല് കയറിയിരിക്കടിന്നാ, തലേ കയറിയിരുന്നോ?
ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം.
തലേ കയറി ഇരിക്കാൻ പോകുന്നു.
എന്നിട്ട് ഇതൊരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം മുഴുവൻ കളഞ്ഞെടുക്കാം.
എന്തൊരു അനുസരണ, മാമനെ പോലെ തന്നെ.
വെള്ളം മുഴുവൻ കളഞ്ഞതിന് ശേഷം ഇത് നമുക്ക് ടാപ്പിന്റെ താഴെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം.
ഓ വേണേ, അമ്മേന്റെ തലയിൽ കയറി ഇരിക്കടിന്നാ, അമ്മേന്റെ തലയിൽ പോയി ഇരി.
ഇതുപോലെ നന്നായിട്ട് വാഷ് ചെയ്യാം.
ഇതൊക്കെ സിമ്പിളാ.
കോളിഫ്ലവർ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിന്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം.
ഞാൻ അതൊന്ന് കാണട്ടെ.
ഇതിലുള്ള വെള്ളം മുഴുവനും ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് സമയം വെക്കുമ്പോഴേക്കും വെള്ളം മുഴുവനൊന്ന് പോയി കിട്ടും.
ഞാൻ വല്ല കറിയും ഉണ്ടാക്കണോ? ഒന്ന് വല്ലതും ആവോ?
മുഴുവൻ വെള്ളവും പോയതിനു ശേഷം എന്നിട്ട് ഇതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം.
എന്റെ കിഡ്നി എന്തോ വേണം തോന്നുന്നു സ്ത്രീ.
1 ടീസ്പൂൺ
ഭയങ്കര സ്നേഹ.
കിഡ്നി വേണ്ട പറഞ്ഞതാ.
കുരുമുളക് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർത്താൽ മതി. ഒരല്പം ഉപ്പ് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർക്കാം.
കോൺഫ്ലവർ ഉണ്ടോ അവിടെ?
ഏ അതുണ്ട്.
കോൺഫ്ലവർ
എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് കോളിഫ്ലവറിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ ഞാൻ പറയണ പോലെ ചെയ്യ്, എന്നിട്ട് ഞാൻ ബാക്കി ഉണ്ടാക്കി തരാം.
എനിക്ക് കുറച്ച് മറ്റേ കടയിൽ കിട്ടണ ആ ടേസ്റ്റിൽ കിട്ടണം,
നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കോളിഫ്ലവർ നമുക്ക്
എടാ ഞാൻ ഉണ്ടാക്കി
ഒരു
അടച്ചു വെച്ചിട്ട്
തരാം,
മധുരമൊക്കെ വന്നിട്ടുള്ള.
ഫ്രിഡ്ജിൽ ഒരു 15 മിനിറ്റ് വെക്കാം.
നീ എനിക്ക് ആ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്ത് തന്നാൽ മതി, ബാക്കി ഞാൻ ഉണ്ടാക്കി തരാം.
അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്യാം. ഞാനിത് അടച്ചു വെച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്.
ആ എന്നാ ബാ.
ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത്.
മുന്നത്തെ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയത് കൊള്ളില്ല.
ആ കുറച്ച് പുളി മധുരമാണല്ലേ ആ സോസ് ഒഴിക്കേണ്ടോ തോന്നുന്നു. കഴിഞ്ഞോ?
ഇങ്ങനെ തല കുത്ത്.
അയ്യോ വേണ്ട.
തല കുത്തിയിട്ട് ഇങ്ങനെ മറിയാ. ഇങ്ങനെയാണ് തിരിച്ചെടുക്കുക.
ഉണ്ടാക്ക്, ഇപ്പൊ ഉണ്ടാക്കി തുടങ്ങിയാലേ ഈ വൈകുന്നേരം.
അത് മഞ്ഞപ്പൊടി ഇട്ടതിന് കുറച്ച് കാര്യം ഉണ്ടായിക്കോട്ടെ. അതിലെന്താ മസാല ചേർക്കണ്ടേ? ഇനി തിളപ്പിച്ചൊന്ന് ബോയിൽ ചെയ്യണ്ടേ?
ഒന്ന് തിളച്ച വെള്ളത്തിൽ 2 മിനിറ്റ് ഇട്ടെടുക്കണം.
ആ, അതെന്തിനാ അറിയോ? ആ മഞ്ഞപ്പൊടി കൂടെ ഇടണമല്ലോ.
വേറെ വെള്ളം തിളച്ചേക്കാണ് ഇടുക.
തിളച്ചേക്കല്ല.
ഇട്ട് തിളപ്പിക്കരുത്, തിളച്ച വെള്ളത്തേക്ക് അത് ഇടണം.
ഇത് ഞാൻ ഉണ്ടാക്കണ സാധനം, അപ്പൊ ഞാൻ പറയണ കൂടി കേക്കണം.
എന്നാ ഇനി എൻ്റെ അടുത്ത് ചോദിക്കരുത് കേട്ടോ. തീർന്നു തീർന്നു തീർന്നു.
അല്ലല്ല, സോറി സോറി, ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, തീർന്നു തീർന്നു. എടാ എൻ്റെ കുട്ടി പൊട്ടി പോടാ.
കുട്ടീന്റെ മേത്തര് കടന്നിട്ടില്ല. അമ്മ പാല്, അമ്മ പാല്. തലയിലൊന്നിരിക്കടി, തലയിലൊന്നിരിക്കടി.
വേണ്ട മോളെ, വേണ്ട മോളെ.
അമ്മ പാല്, അമ്മ പാല്.
പോത്തുംകുട്ടിയാണ്, പോത്തുംകുട്ടി. പോണം എണീറ്റ്.
മാമന്റെ ആഗ്രഹം പറഞ്ഞ എന്തൊക്കെയായിരുന്നു അറിയോ?
എന്തേന്ന് മാമന്റെ ആഗ്രഹം?
കനത്തിലുള്ള അരഞ്ഞാണം കൊണ്ടേ വിൽക്കുക, ഇതൊക്കെയായിരുന്നു.
ഓ എന്നിട്ടോ?
ഇതിൽ അരഞ്ഞാണല്ലോ.
അരഞ്ഞാലുണ്ടെങ്കി ഇങ്ങോട്ട് വിൽക്കും. എന്റെ കൈ ഞാൻ വെട്ടും.
കണ്ണി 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 വെട്ടി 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 കുറയ്ക്ക. ആ കള്ളി മാമന്റെ മുത്തേ. മാലേന്റെ കണ്ണി ഊരിയെടുക്ക, ഓരോ കണ്ണി. വേണ്ടേ വേണ്ടേ വേണ്ടേ?
മാല എന്റെ മാമനൊന്നും കൊടുക്കരുത് കേട്ടോ മാമാല.
നമുക്കൊരു സുപ്രഭാതത്തിൽ നമുക്ക് പറയണം, അമ്മ വള പോയി എന്ന് പറയണം. അടിച്ച ഉള്ളിക്കിട്ടു. അമ്മ പാല്, അമ്മ പാല്.
അജോ വേണ്ടട്ടോ, നെഞ്ച് പൊട്ടിയിട്ട് അവിടെ കിടക്കേണ്ടി വരും കേട്ടോ.
Come on. തീയിൽ കുരുത്തതാ വാടൂല പറയടി, വാടൂല അറി. അന്റെ അല്ലല്ലോ, ഇന്റെ അല്ലേ. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ എന്നാ, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പോവാ. കെട്ടിപ്പിടി. കഴിഞ്ഞോ? ഓ, ഇനിയും വേണം. അയ്യോ. നിന്റെ പ്രായത്തിലൊക്കെ മാമന്മാര് പറഞ്ഞാലേ വരയ്ക്കും, കുട്ടികളവിടെ നിൽക്കും. നിങ്ങൾക്ക് അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനിക്കായ്. അപ്പൊ അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത്, അങ്ങനല്ല വേണ്ടത്, മനസ്സിലായോ? അമ്മായിന്റെ അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനിക്കായ്, അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി.
ബാ, ഞാൻ പോയി ഉണ്ടാക്കട്ടെ. കമാൺ. കാത്ത് മേലെ, ഇതൂടെ വെക്ക്. കാത്ത് മേലെ, കാത്ത് കീഴെ, കാത്ത് റൈറ്റിലെ, കാത്ത് റൈറ്റിലെ. കമാൺ.
ഉണ്ടാക്കിയാ മതി. ആ, ഉണ്ടാക്കിയാ മതി. ഉണ്ടാക്കിയിട്ട് തിന്നാൻ പറ്റണം കേട്ടോ.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി. ഒരു ആംഗ്രി സ്കിറ്റ് ഷെഫിന്റെ കണ്ടോ? ആംഗ്രീസ് കിച്ചൺ. അതേപോലെ ഞാൻ ഒരു കുക്കറി ചാനൽ തുടങ്ങാൻ പോവാ. ഇതെന്താ ഉണ്ടോ? ഷെയർ ഇടാണ്ടോ? അച്ഛനോട് വാങ്ങിച്ച് കുറച്ച് പൈസ വാങ്ങിച്ചാ നമുക്ക് ഷെയർ ഇട്ട് കൊടുക്കാം. നന്ദാസ് ആൻഡ് അജൂസ് കിച്ചൺ. ഈ വെറും പക്ഷെ അപ്രന്റീസാ.
തുടയ്ക്കാനൊന്നും പറ്റൂല. എന്റെ മാമനല്ലേ ഉണ്ടാക്കുന്നത്, അങ്ങോട്ട് പറ.
അക്കുന് തരുമോ? അമ്മയ്ക്ക് തരുമോ? അച്ഛക്ക് തരുമോ?
ഇതെന്താ സാധനം? എവിടെ? അത് പൊടിക്കും നീയേ. അമ്മയ്ക്ക് തരുമോ ഒന്ന്? Thank you.
Okay, കിട്ടി.
അമ്മക്കില്ല. ഇതായിരിക്കാ ഇനി? അജി ഇല്ലല്ലോ അതിനിവിടെ.
അച്ഛക്കോ?
അപ്പൊ അച്ഛക്കില്ലല്ലോ. ആ. അതിന് അജി ഇവിടെ ഇല്ലല്ലോ. അജീന്റെത് അമ്മ തിന്നാ. അജി അതിനിവിടെ ഇല്ലല്ലോ. അജിക്ക് ഇഷ്ടല്ല ലഡു. അമ്മ തിന്നോളാം. അജിക്ക് പക്ഷെ മധുരം ഇഷ്ടല്ല. ഇഷ്ടല്ല അജിക്ക്. അജിക്ക് മധുരം ഇഷ്ടല്ല. അമ്മയ്ക്ക് തരുമോ അജീന്റെ ലഡു? അജീന്റെ ലഡു അമ്മയ്ക്ക് തരുമോ? അജിക്ക് ലഡു ഇഷ്ടല്ല.
അച്ചയ്ക്ക് ഇല്ലേ പിന്നെ? ആ.
അജിക്ക് ഇഷ്ടല്ല എന്നെന്താ ലഡു? അമ്മയ്ക്ക് തരുമോ?
നിന്റെ തരാം അല്ലേ? നീ അതിന് നിന്റെ തിന്നു കഴിഞ്ഞല്ലോ. ഇനി തിന്നണ്ട, ഒറ്റ ഒന്ന് തിന്നാ മതി. ഒന്ന് തിന്നാ മതി കേട്ടോ. എന്താ?
ബോയ് പോലെ, ബോയ് പോലെ ഉണ്ട്, ബോയ് പോലെ ഉണ്ട്, ബോയ് പോലെ.
ആണോ?
ബോയ് പോലെ ഉണ്ട്.
രണ്ടെണ്ണോ തിന്നുന്നേ? അതാർക്കാ?
വണ്ടിക്ക്
അജിക്കുള്ള ഇപ്പൊ ഈ തിന്നാണോ? ഇതാർക്കുള്ള? അജീൻ്റെത് കൂറ കടിച്ചു എന്ന് പറയും അജി. എന്തിനാ നീ കടിച്ചു നോക്കിയത്? ടേസ്റ്റ് ഉണ്ടോ എന്നിട്ട്? ഉണ്ടോ?
രണ്ടാണ് ചെയ്തിട്ടുണ്ട്.
രണ്ടെണ്ണം ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഏ, അജിക്ക് ഈ കടിച്ചതിന്റെ ബാക്കി. അതിന്റെ ഒരു കഷ്ണം ടേസ്റ്റ് നോക്കി വെച്ചത് അജിക്കുള്ള ടേസ്റ്റ് ഉണ്ടോന്ന്.
ഇന്ത്യയിലാണ് ടേസ്റ്റ് ചെയ്യാൻ കിട്ടുള്ളൂ. ഇതാണ് ശ്രീമോൾ ഉണ്ടാക്കിയ കളറും. ആ കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലാവും. ഇതാണ് ഗോപി മഞ്ചൂരിയൻ. നമ്മൾ അന്ന് ഉണ്ടാക്കിയ എന്താക്കി മനസ്സിലായിട്ടില്ല.
ഇനി ഇതിന്റെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഷെഫിന്റെ മാസ്റ്റർ ഷെഫ് ഇതാ ഉണ്ടാക്കി തരാറിഞ്ഞ് പോയിട്ട് കോളിഫ്ലവറിൽ മൊത്തം മുളക് പൊടി അങ്ങോട്ട് തേച്ച് വെച്ച് പോയി ആകെ കൊളാക്കിയിട്ട് പിന്നെ ആ വഴിക്ക് കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ഒരു വിധം എങ്ങനെയൊക്കെയോ റെഡിയാക്കിയപ്പം ക്രെഡിറ്റ് എടുക്കാൻ വരുന്ന എനിക്ക് ഉറപ്പായിരുന്നു. അതിനാ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നത്. അപ്പൊ എന്റെ ഷോ ഇവിടെ കാണണമായിരുന്നു എനിക്ക് കേട്ടോ.
കൂടെ നടന്ന് കോൺക്രീറ്റ് ഇട്ടില്ല. എന്നോട് ഇങ്ങനെ പറയാൻ പറഞ്ഞിട്ട്
പറയാൻ പറ. എന്തിനാ അജു എന്നോട് പറയണേ?
ശ്രീമോക്ക് ക്രെഡിറ്റ് എടുക്കാൻ എന്നെ വിളിച്ചു വരുത്തി അപമാനിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഞാനേ കഴിക്കാൻ വാന്ന് പറഞ്ഞപ്പോ തന്നെ ഓൻ പാക്ക് ആക്കണ കണ്ടപ്പോ തന്നെ വീഡിയോ.
ഇല്ല, ഞാൻ ഉണ്ടാക്കിയതല്ല, ശ്രീമോൾ ഉണ്ടാക്കിയ. ഞാൻ വിട്ടു.
ഇത് കൊളായിട്ടുണ്ട് കേട്ടോ.
വേണ്ട, ഇല്ല, കൊളായില്ല. നല്ല രസമുണ്ട്.
അല്ലല്ല.
നല്ല രസമുണ്ട്.
സുഭാഷേട്ടാ, ഇത് അവനല്ലേ മുളക് പൊടി ഇട്ടത്? മസാല ഇട്ടത് അജു ആണ്.
ഇങ്ങോട്ട് ഇട്ടേക്ക.
അജു മുളക് പൊടി ഇട്ട് കൊളാക്കിയിട്ടുണ്ട് കുറച്ച്.
ഞാൻ ഒന്നും ഇട്ടില്ല, ഒക്കെ ശ്രീമോളാട്ടെ.
ഈ അല്ലേ, ഈ അല്ലടാ കുഴച്ച്.
ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. എനിക്ക് അതിനെ കുറിച്ച് ഒരു പരിചയമില്ല. മാറി.
ശോ, അജു, ഏതാ സാധനം? എങ്ങനെ ഉണ്ടാക്കൂ? എങ്ങനെയുണ്ട്?
ആ, എന്റെ അമ്മ ഉണ്ടാക്കിട്ടാ.
ആ.
പ്രത്യേകിച്ച് കോളിഫ്ലവറിന്.
മൊബൈല് കാണരുത് നമ്മ പറഞ്ഞിട്ടില്ലേ?
ഇരിക്കി.
ഇല്ലേ? എന്നാ ഓഫ് ചെയ്യ്, മൊബൈൽ ഓഫ് ചെയ്യ്.
കളറും സാധനങ്ങളൊക്കെ കറക്റ്റായിരുന്നു.
ആ മസാല ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
ഫുഡ് കഴിക്കാണ് ഇപ്പൊ, മൊബൈൽ ഓഫ് ചെയ്യ്.
കുത്തല് മാത്രം പാളി.
പൂർണ്ണമായിട്ട് ഗ്രേവി ആക്കിയത്.
സുഭാഷേട്ടാ, ഇതിന് കുറച്ച് മുളക് പൊടി കൂടി എന്നുള്ളത് സത്യമാണ്. ബാക്കിയൊക്കെ രസല്ലേ? പറ, നിന്റെ അഭിപ്രായം പറ.
എനിക്കിഷ്ടപ്പെട്ടില്ല. ശ്രീമോൾ ഉണ്ടാക്കണം.
എൻ്റെ പൊന്നാര ദൈവം, ഒരു കറിക്കും ഓരോരോ കറിക്കും അതിൻ്റേതായിട്ടുള്ള ഒരു തനത് ടേസ്റ്റും തനത് സ്റ്റൈലും ഉണ്ട്.
ഇതിപ്പോ കൊള്ളില്ല എന്നാണോ പറയണേ?
മുളക് പൊടീൻ്റെ കുത്ത് വരുന്നുണ്ട്.
എന്ത് ചോദിക്കാൻ കൊള്ളില്ല.
ഇത് ആര് കയറി, ഇത് എന്താ ഉണ്ടായതെന്ന് സുഭാഷ് ചേട്ടൻ അറിഞ്ഞല്ലേ?
ഇല്ല, ശ്രീമോളാണ് ഒക്കെ ഉണ്ടാക്കിയത്, ശരിയാക്കിയത്. ഞാൻ തൊട്ടിട്ടില്ല.
വലിയ കാര്യത്തിൽ ഇപ്പൊ ഉണ്ടാക്കി തരാറിനൊരു പോക്ക് പോയതാണ് അടുക്കളയിൽ മുളക് വരച്ചിട്ട്.
അതിന്റെ ഇടയിൽ കൂടെ ശ്രീമോള് കൈയിട്ടിട്ടല്ലേ.
ഈ മുളക് പൊടി തേച്ച് വെച്ച് പോയതല്ലേ?
ശ്രീമോളോട് ഞാൻ കാണിച്ചാ ഞാൻ ഉണ്ടാക്കിയിരുന്നല്ലോ.
ഞാൻ സത്യാവസ്ഥ പറയാട്ടോ, എല്ലാം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് മുളക് പൊടി റെഡിയാക്കി പെരട്ടി വെച്ച് അങ്ങോട്ട് പോയി.
കാണിച്ചു കൊടുത്തത് അമ്മ.
കൊളായി എന്ന് കണ്ടപ്പോ പിന്നെ ആ വഴിക്ക് വന്നില്ല.
ഈ കറി ഉണ്ടായിട്ട് നല്ല കേട്ടോ, നല്ല കറി, രക്ഷപ്പെട്ടു. കോളിഫ്ലവർ മാത്രം കഴിക്കുന്നില്ല.
അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
കുത്തിന്.
കുറച്ച് മുളക് എന്തുവാ കുത്തുണ്ടെങ്കിലേ അത് ഈ ഇട്ടതാണ് മുളക് പൊടി, അത് ഓർത്തോ.
ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയാണ്. അപ്പൊ ശ്രീമോളല്ലേ ഒക്കെ ശ്രീയാ ഉണ്ടാക്കിയത്.
അല്ല ജോ, മുളക് പൊടി ഇട്ട ഇയാള്.
ക്ലിങ്, ക്ലിങ്, ക്ലിങ്. എന്റെ
നിങ്ങളപ്പ ഇവിടെ അല്ല,
ഞാൻ ഇല്ല, പക്ഷെ ഞാൻ വന്നപ്പോൾ മുളക് പൊടി ഇട്ട ശരി ഞാൻ കണ്ടു.
അത് ശ്രീമോളാ.
അപ്പം തന്നെ ഞാൻ ചോദിച്ചത്.
അവനുണ്ടല്ലോ മീനിന് മസാല ഇടണ പോലെ കോളിഫ്ലവർ മസാല ഇട്ട് വെച്ച് പോയിരിക്കുന്നു. അനക്ക് മീനിന് മസാല ഇടാനേ അറിയുള്ളൂ, കോളിഫ്ലവറിന് മസാല ഇട്ട് അറിയില്ല. പറയടാ പറയടാ.
വിളിച്ചു വരുത്തി അപമാനിക്കില്ലേ നിങ്ങൾ രണ്ടാളും?
ഞാൻ എൻ്റെ ഭാര്യനെ കുറ്റം പറയും, പക്ഷെ എല്ലാ കാര്യത്തിലും പറയില്ല ജോ.
സുഭാഷേട്ടാ, സുഭാഷേട്ടാ,
എന്തോ ശ്രീമോളെ കിഡ്നി.
കിഡ്നി ചോദിക്കരുത് കേട്ടോ.
ഓക്കെയാണ്.
കിഡ്നി ഒഴിക്കണ്ട, കണ്ണു ഒഴിച്ചാ പോരെ. എന്നാ
നോക്കട്ടെ, ഒരു ഉരുള എനിക്ക്.
ശ്രീമോളുടെ ആയിട്ടില്ലല്ലേ?
ഞാൻ ഡയറ്റിൽ തന്നെ, എനിക്ക് വേണ്ട.
ടൈറ്റിൽ തന്നെയാണ്, പക്ഷെ ഇത് വെജിറ്റബിൾ അല്ലേ?
കുടി.
Tan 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 tan.
പുളി കൂടിയോ? ബാക്കി ഓക്കെയാണോ? സോ മുളക് പൊടീൻ്റെ കുത്തൊഴിച്ച് ബാക്കിയൊക്കെ ഓക്കെയാണോ? അയ്യോ, ചാറ് വേറെ കൂട്ടി അടി അങ്ങോട്ട് കിട്ടും. മര്യാദയ്ക്ക് അത് കൂട്ടി തിന്നാ മതി.
തിന്നാ
എന്റെ കുട്ടിക്ക് എക്സാം ഉള്ള നേരത്താണ് അവന്റെ.
കുട്ടീൻ്റെ അടുത്ത് എന്താ പറഞ്ഞറിയോ? ഒന്ന് ഈ അമ്മേനെ കൂടെ ഉണ്ടാക്കിപ്പിക്കുന്ന പറഞ്ഞു.
അജോ മക്കൾ എപ്പോഴാ പറഞ്ഞേ?
ഈ രണ്ടു രക്ഷിക്കാൻ പറഞ്ഞാണേന്ന്. രക്ഷിക്കാൻ ഞാൻ ഒരു മാർഗം ഞാൻ കണ്ടോളൂ. ഈ പറഞ്ഞ അടുത്ത് രക്ഷിക്കാൻ ജുമാമാന്ന്.
അജുവാനോട് പറയൂല, സൂചനോട് പറയും. സൂചന അങ്ങനെ വിശ്വാസമുണ്ട്.
അന്ന വിശ്വാസമില്ല
അത് ഒറ്റി കൊടുക്കും.
കേട്ടോ. ആ, എന്നാ അമ്മേന്റെ കുട്ടി ഇപ്പൊ ഇരുന്ന് കഴിക്കും, നാളെ എക്സാം ഉണ്ട്.
ഇരുന്ന് കഴിക്ക്.
മുട്ട വാങ്ങിക്കാനുള്ളതല്ലേ?
നിന്റെ അഭിപ്രായം എന്താക്കുവോ? ഒന്നിനും കൊള്ളില്ലേ കറി?
പഠിപ്പിക്കാതിരിക്കും, അക്കു എന്തും പറയുന്ന അറിയാം.
അല്ല, നല്ല ഇഷ്ടമായി.
ഇഷ്ടായോ?
കൂനെ ഇപ്പൊ ശ്രീമോൾ ഇപ്പൊ സാധാ ഉള്ളിക്കറിയിൽ കുറച്ച് സോസ് ഒഴിച്ചിട്ട് കൊടുത്തു നോക്ക്, അക്കൂനെ ഇഷ്ടാവും. മനസ്സിലായില്ലേ?
മനസ്സിലായി.
അത് കുറച്ചുണ്ടോ?
ഇനി അറിയാലോ, ഇനിയെങ്കിലും ചെയ്യാം.
ഞങ്ങളുടെ ഈ കറി ഉണ്ടായിട്ട് രക്ഷപ്പെട്ടു.
ഓക്കെ, എന്നാ ശരി, അപ്പൊ പോട്ടെട്ടോ.
അത് കറി
അപ്പൊ കറി ഫ്ലോപ്പായിരുന്നു. മെയിൻ കാരണം അജു തന്നെയാണ് കേട്ടോ.
എന്താ?
മുളക് പൊടി ഇട്ട് മസാല ഇട്ട് വെച്ചു കോളിഫ്ലവർ, അതാ പറ്റിയ.
അക്കുന് മസാലയാണ് ഏറ്റവും ഇഷ്ടമായത്.
മുളക് പൊടീന്റെ കുഴപ്പം കുത്തല് മാത്രമേ ഉള്ളൂ, ബാക്കി ഓക്കെ.